ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അവിൽ ഷേക്കാണ്. അതിനുവേണ്ട ചേരുവകൾ: 1 കപ്പ് അവിൽ, 15 ബദാം, 3 പഴം, 10 ബിസ്ക്കറ്റ്, ആവശ്യത്തിന് ഈന്തപ്പഴം, പാൽ തണുപ്പിച്ച് വെച്ചത്, പഞ്ചസാര. ബദാം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന അവിലിട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. ഇനി പഴം ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. വെച്ചിരിക്കുന്ന പാലൊഴിച്ചു കൊടുക്കാം. അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇന്നത്തെ അവിൽ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.